Praise the Lord. Ave Maria. 2024-ാം ആണ്ട് ജനുവരി മാസത്തിലാണല്ലോ നമ്മൾ. ഈ ജനുവരി മാസം 19-ന് ഇനി 10 ദിവസം നന്നായി ഒന്നൊരുങ്ങണം. 19 എനിക്കേറെ ഇഷ്ടമാണ്. ഒക്ടോബർ 19-നാണ് വിശുദ്ധ കൊച്ചുത്രേസ്യയെ വേദപാരംഗതയായി 1997-ാം ആണ്ട് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പ പ്രഖ്യാപിച്ചത്. ഒരു അപ്പസ്തോലയും രക്തസാക്ഷിയും ഒക്കെയാകാൻ കൊതിച്ച വിശുദ്ധ ആഗോള മിഷൻ പ്രവർത്തനങ്ങളുടെ മധ്യസ്ഥയാണ്. കുഞ്ഞു ചെറുപ്പത്തിൽ ഒരു വൈദികനാകാൻ കൊതിച്ച എനിക്ക് എന്റെ വചനപ്രഘോഷണത്തിനായി എത്തിപ്പിടിക്കാമായിരുന്നത് മച്ചിങ്ങ മൈക്കും ചിരട്ട ലൗഡ് സ്പീക്കറും. വിശുദ്ധ കൊച്ചുത്രേസ്യ പറയുമായിരുന്നു, കർത്താവിന്റെ തിരഞ്ഞെടുപ്പ് യോഗ്യത പരിഗണിച്ചല്ല, അവിടുത്തെ ഇഷ്ടമനുസരിച്ചാണ്. എന്റെ ചെറുപ്പകാലത്ത് മൈക്കും സ്പീക്കറും തമ്മിൽ ഘടിപ്പിച്ച ചാക്ക് നൂലിലൂടെ പ്രക്ഷേപണം ചെയ്ത എന്റെ ഇഷ്ടങ്ങളിൽ ഈശോയുടെ ഇഷ്ടം ചേർന്നു. വരുന്ന ജനുവരി 19 എന്നെ ഈശോ വൈദികനായി അഭിഷേകം ചെയ്തിട്ട് 37 വർഷം പൂർത്തിയാകുന്നു. ഒരു തൃപ്തി തോന്നുന്ന വാർഷികം ആയി എനിക്ക് അനുഭവപ്പെടുന്നു. 10-ാം നാൾ വരെ ഞാൻ ഒരുങ്ങട്ടെ. 9 ദിവസത്തെ ഒരുക്കം. എല്ലാവരുടെയും പ്രാർത്ഥന യാചിക്കുന്നു. നന്ദി.